നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് വീണ്ടും നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റി വന്നിരിക്കുകയാണ്. ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റമാണ്. നല്ല പാറ്റേൺ ആണ്. ഇത് ഒരു കോഡ് സെറ്റ് പ്രിന്റ് ആണ്. കോഡ് സെറ്റിനകത്ത് വരുന്ന നല്ല വലിയ പ്രിന്റിനകത്ത് വരുന്ന പാറ്റേൺ ആണ്. അടിപൊളി ഫ്രോക്ക് നൈറ്റി ആണ്. ഇതൊരു പ്രീമിയം ക്വാളിറ്റിയാണ്. ഇതിന്റെ എം ആർ പി റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. നമ്മുടെ പ്രൈസ് ഇരുന്നൂറ്റി എൺപതാണ്. എന്തായാലും നമുക്ക് ഇതിന്റെ പാറ്റേൺ കാണാം. നല്ല അടിപൊളി ഡിസൈൻ ആണ്, കണ്ടില്ലേ? നല്ല സൂപ്പർ ഐറ്റം ആണ്. ഇത് കോഡ് സെറ്റിൽ വരുന്ന ആ പ്രിന്റുകളാണ്. ടോപ്സിനകത്തൊക്കെ വരുന്ന ടൈപ്പ് നല്ല വലിയ പ്രിന്റിൽ വരുന്നതാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് ഇത്. ഈ ഒരു ബ്രാൻഡിന്റെ പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. നമ്മുടെ പ്രൈസ് ഇരുന്നൂറ്റി എൺപതാണ്. ഈ ഒരു ബ്രാൻഡിന്റെ പേര് എടുത്ത് പറയുന്നില്ല, കാരണം നമ്മളിത് റെഗുലറായിട്ട് സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റം ആണ്. നമ്മളുടെ കസ്റ്റമർക്ക് അറിയാം ഇതിന്റെ ക്വാളിറ്റി എന്താണ്. എന്തായാലും ഇതിന്റെ പല പാറ്റേണുകളുണ്ട്. നല്ല ഡിസൈനുകളാണ് വന്നിരിക്കുന്നത്. നല്ല വലിയ പ്രിന്റിലാണ്. നല്ല ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ആ, നല്ല അടിപൊളി പ്രിന്റാണ്. ബാക്കിലും അതേ പ്രിന്റ് വരുന്നതാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഞാൻ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ എക്സൽ സൈസ് ആണ്. നല്ല അടിപൊളി ഐറ്റമാണ്. നമുക്ക് അത്യാവശ്യം ടോപ്പായിട്ടൊക്കെ ഉപയോഗിക്കാം. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് മറക്കണ്ട, ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇതിന്റെ നോർമൽ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. ആ, അതിന്റെ പല പല കളറുണ്ട്. അതിന്റെ ഒരു കളർ നല്ല ഡാർക്ക് ബ്രൗണിൽ വരുന്നുണ്ട്. ദാ, അതിന്റെ ഒരു ഡാർക്ക് ബ്രൗൺ ഉണ്ട്. നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. മുന്നൂറ്റി എൺപത്തി ഒമ്പതിന്റെ ക്വാളിറ്റി ഉണ്ട്. പക്ഷേ നമ്മുടെ പ്രൈസ് ഇരുന്നൂറ്റി എൺപതാണ്. അതിന്റെ നല്ല മെറൂൺ ഉണ്ട്. നല്ല ഡിസൈനാണ്. ഇത് എല്ലാം നിവർത്തി കണ്ടാലേ അതിന്റെ ഒരു ഭംഗി അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇത് എല്ലാ പാറ്റേണും നിവർത്തി കാണിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് മേടിക്കാം. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റം നോക്കി മേടിക്കാം. ഇതിൽ പറയുന്ന പ്രൈസിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പിൽ ഓരോ പ്രോഡക്റ്റും സെയിൽ ചെയ്യുന്നത്. ഓൺലൈനായിട്ട് അയക്കുമ്പം നമ്മളിതിന്റെ ഷിപ്പിംഗ് ചാർജ് മേടിക്കുന്നുണ്ട്. അടുത്തൊരു പ്രിന്റ് താണ്ട് ഇതാണ്. നല്ല എല്ലാം നല്ല കോട്ട് സെറ്റിൽ വരുന്ന പ്രിന്റുകളാണ്. അടിപൊളി പ്രിന്റുകളാണ്, കണ്ടില്ലേ? നമുക്ക് അത്യാവശ്യം ഇത് ടോപ്പായിട്ടൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. ഇപ്പം ഫ്രോക്ക് നൈറ്റി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർ നൈറ്റ് മാറിയിട്ട് ഫ്രോക്ക് നൈറ്റിലോട്ട് മാറിയിട്ടുണ്ട്. എല്ലാവരും ഒരുപോലെ കോമൺ ആയിട്ട് ഉപയോഗിച്ചു വരുന്ന ഐറ്റമാണ് ഇപ്പോൾ ഫ്രോക്ക് നൈറ്റി. അതുകൊണ്ട് തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള സെലക്ഷൻസ് നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല ഡിസൈനുകളാണ്, കണ്ടില്ലേ? എല്ലാം ഈ കാണിക്കുന്ന എല്ലാം ഒരേ പ്രൈസിന്റെ തന്നെയാണ്, ഇരുന്നൂറ്റി എൺപത് രൂപ. ഇതിന്റെ ബ്രാൻഡ് പ്രൈസ് എന്ന് പറയുമ്പോൾ മുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് വരുന്നത്. കണ്ടില്ലേ? നല്ല പ്രിന്റാണ്, അടിപൊളി പ്രിന്റാണ്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് നോർമൽ സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. ഈ കാണിക്കുന്നതൊക്കെ എക്സൽ ആണ്. എക്സൽ ആണെങ്കിലും ഒരു ഡബിൾ എക്സൽ സൈസ് വരുന്നുണ്ട്. ബ്രാൻഡ് ഐറ്റം ആയിട്ട് നല്ല സൈസ് വരുന്നുണ്ട്. അടുത്തതാണ് ഈ ഒരു ഐറ്റമാണ്. ഇതൊരു വി നെക്കിൽ വരുന്ന ഒരു ഐറ്റമാണ്. ഇത് വേറെ ചെറിയ പ്രിന്റിൽ വരുന്നതാണ്. നല്ല സൂപ്പർ ഡിസൈൻ ആണ്. അതിന്റെ ഡാർക്ക് ബ്രൗൺ ഉണ്ട്. അതിന്റെ ഒരു ഡാർക്ക് ബ്ലൂവിൽ വരുന്നുണ്ട്. വീനക്ക് തന്നെയാണ് വരുന്നത്. അടുത്ത കോട്ട് സെറ്റിന്റെ പ്രിന്റിൽ വരുന്ന പ്രിന്റ്. അടുത്ത ഇത് കോട്ട് സെറ്റിന്റെ പ്രിന്റിൽ വരുന്ന ഐറ്റമാണ്. നല്ല ഡിസൈനാണ്. അപ്പൊ പ്രൈസ് മറക്കണ്ട, വെറും ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ഐറ്റമാണ്. മുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപ റേറ്റ് വരുന്ന ഐറ്റമാണ്. ഇതൊരു വയലറ്റ് ഷെയ്ഡാണ്.
നല്ല സൂപ്പർ ഐറ്റമാണ്, കണ്ടില്ലേ? നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നോക്കി മേടിക്കാം. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടും. ഇതിന്റെ സ്ലീവ് ഒക്കെ നോർമൽ സ്ലീവ് ആണ്, നല്ല പ്രിന്റ് ആണ് കേട്ടോ. നമ്മളിത് ആ ഈ നേരി കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. ഇത് ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം ഒരു ലുക്ക് വരുമെന്ന് അറിയാൻ വയ്യ, എന്നാലും അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ, ടോപ്പായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ തരത്തിലുള്ള ഐറ്റമാണ്. ഇതെല്ലാം കോട്ട് സെറ്റിന്റെ പ്രിന്റുകൾ തന്നെയാണ്, കണ്ടില്ലേ? നല്ല വെറൈറ്റി ആയിട്ടുള്ള ഇത് ഒരു നെക്ക്, കോളർ ടൈപ്പ് നെക്ക് വരുന്ന ഒരു മോഡലാണ്. ഇതിന്റെ കളർ ചാർട്ടുണ്ട്, എല്ലാം നല്ല കളറിലാണ് വന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. വെറും ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിന്റെ പ്രൈസ്. മുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപ എം ആർ പി വരുന്ന ഒരു ഐറ്റമാണ്. ബ്രാൻഡ് ഐറ്റമാണ്. നമ്മൾ സ്ഥിരമായിട്ട് നമ്മളുടെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന ഒരു ബ്രാൻഡിന്റെ ഐറ്റമാണ്. ഇതിന്റെ പേര് നമ്മൾ പറയാറില്ല, കാര്യം ഇത് പല ഷോപ്പുകളിലും ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ പേരെടുത്ത് പറയാത്തത്. ദാ നമ്മളുടെ കസ്റ്റമർക്ക് അറിയാം ഈ ഒരു ബ്രാൻഡിന്റെ ക്വാളിറ്റി എന്താണ്. നല്ല അടിപൊളി ഫിനിഷിങ്ങിൽ വരുന്ന ഒരു ഐറ്റമാണ്. അകത്ത് ഓവർലോക്കൊക്കെ ചെയ്താണ് വരുന്നത് കേട്ടോ. ലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്, അതാണ് ഇതുപോലെ ലോക്കൊക്കെ ഇട്ട വരുന്ന ഒരു ഐറ്റമാണ്. അകത്ത് മൊത്തം സ്റ്റിച്ച് റൗണ്ട് റൗണ്ടായിട്ട് ലോക്കൊക്കെ ചെയ്ത് വരുന്ന ഒരു ഐറ്റമാണ്. ലോക്കൽ സ്റ്റിച്ചിങ് അല്ല, അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ അടുത്തൊരു കളർ എന്ന് പറഞ്ഞാൽ നല്ല ഗ്രീൻ ഷെയ്ഡുണ്ട്, സൂപ്പർ ഡിസൈനാണ്. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഐറ്റം നോക്കി മേടിക്കാം. ഒരുപാട് വെറൈറ്റികളായിട്ടുള്ള ഐറ്റംസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ദീപാവലിയുടെ ഒക്കെ നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പ് വീണ്ടും പറയുകയാണ്, നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വരെ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. അടിപൊളി അടിപൊളി ഐറ്റമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പൊ നമ്മളെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഇത് നോക്കി മേടിക്കാം. ഈ ഒരു മെറ്റീരിയൽ എന്താണെന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് തൃപ്തിയോടുകൂടി മേടിച്ചിട്ട് പോവാം. ഓക്കെ.